ഇരുപത് വർഷത്തെ സേവന പാരമ്പര്യമുള്ള ആര്യ കോളേജിൽ നൂറ് ശതമാനം ജോലി ഉറപ്പോടെ പാരാമെഡിക്കൽ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. പി എസ് സി അംഗീകൃത കോഴ്സുകളായ G N M, B S C M L T, D Pharm, O T and A T, A N M, D M L T, pharmacy assistant and hospital management തുടങ്ങിയ കോഴ്സുകൾ. രാജീവ് ഗാന്ധി യൂണിവേഴ്സിറ്റിയുടെയും Karnataka Nursing Council and Indian Pharmacy കൗൺസിലിന്റെയും അംഗീകാരത്തോടു കൂടിയുള്ള സർട്ടിഫിക്കറ്റ്. എല്ലാ ആധുനിക സൗകര്യങ്ങളുമുള്ള പ്രാക്ടിക്കൽ ലാബുകളോട് കൂടിയുള്ള പഠനം. ഡിപ്ലോമ കോഴ്സിന് കേന്ദ്ര government approval certificate. Arya College, New Bus Stand, Nilambur. Phone eight nine zero seven six three eight two nine zero and zero four nine three one three one three zero three five.
അതുപോലെ തന്നെ ആളുകൾ തിങ്ങി താമസിക്കുന്ന സ്ഥലവുമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ രണ്ട് മാസം മുമ്പ് ഒരു കടുവയെ കണ്ടു എന്ന് പറയുമ്പോൾ അന്വേഷണം നടത്തി ഒരാഴ്ച തെരഞ്ഞ് അതോടുകൂടി അവസാനിപ്പിക്കുകയല്ല, മറിച്ച് ആ കടുവയെ കണ്ടെത്താനുള്ള ശ്രമം നടത്തി ആ കടുവയെ കണ്ടെത്തിയിരുന്നെങ്കിൽ യാതൊരു സംശയം വേണ്ട, ഒരു ജീവൻ രക്ഷിക്കാൻ കഴിയുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. ചിലപ്പോൾ ആ കടുവ അല്ല എങ്കിൽ പോലും അന്വേഷണത്തിന്റെ തെരച്ചിലിനിടയിൽ കൂടുതൽ മൃഗങ്ങളെ കണ്ടെത്തുവാനും പിടിക്കാനും കഴിയുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. അതൊക്കെ ഇന്ന് വീഴ്ച വരുത്തി എന്നുള്ളത് യാഥാർത്ഥ്യമാണ്.
അന്നത്തെ വീഴ്ചയാണ് ഈ സ്ഥലമാറ്റത്തിലേക്ക് നയിച്ചതെന്ന് കരുതുന്നുണ്ടോ?
അല്ല, അത് ഗവൺമെന്റിന്റെ കാര്യമാണ്. ഏത് സാഹചര്യത്തിലാണ് സ്ഥലം മാറ്റിയത് എനിക്കറിയില്ല. സ്ഥലം മാറ്റിയ സാഹചര്യം ഏതാണെന്ന് ഗവൺമെന്റാണ് വ്യക്തമാക്കേണ്ടത്. അപ്പൊ അതിനെക്കുറിച്ച് വ്യക്തമായ വിവരമില്ല. പക്ഷെ ഒരു കാര്യം ഉറപ്പാണ്, ഒരു ഇത്രയും വലിയൊരു ഓപ്പറേഷന് പോകുമ്പോൾ അതിന് നേതൃത്വം കൊടുക്കാൻ ആളില്ലാതെ, നായകനില്ലാതെ മുന്നോട്ട് പോകുമ്പോഴുണ്ടാകുന്ന ബുദ്ധിമുട്ട് ഒരിക്കലും ഉണ്ടാവരുത്. അത് ഗവൺമെന്റ് ശ്രദ്ധിക്കണം.
ഇന്നത്തെ ഈ സർവകക്ഷി യോഗത്തിന്റെ ഒരു ആകെ തുക എന്താണ്, ഒരു വികാരം എന്താണ്?
ഞാൻ സർവകക്ഷി യോഗം എല്ലാ കാര്യങ്ങളും ചർച്ച ചെയ്തു. അതിനകത്ത് ഇന്നത്തെ ഒരു സാഹചര്യം, ആ പ്രദേശത്ത് ടാപ്പിംഗ് തൊഴിലാളികളുണ്ട്, ആ പ്രദേശത്ത് എസ്റ്റേറ്റ് തൊഴിലാളികളുണ്ട്. അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ലഭിക്കുന്ന അന്നന്ന് കിട്ടുന്ന കൂലി കൊണ്ട് ജീവിക്കുന്നവരാണ്. ഇന്നത്തെ ഒരു സാഹചര്യത്തിൽ അവർക്ക് ടാപ്പിങ്ങിന് പോകാൻ കഴിയില്ല, എസ്റ്റേറ്റിലേക്ക് തൊഴിലെടുക്കാൻ പോകാൻ കഴിയില്ല. അപ്പൊ അവരെത്ര പേര് ഉണ്ടെന്ന് കണ്ടെത്താനും അവർക്ക് ഗവൺമെന്റിനോട് ഫ്രീ റേഷൻ നൽകാനും ഞങ്ങൾ യോഗം ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതോടൊപ്പം തന്നെ അതിന് സമയം എടുക്കുമെന്നുണ്ടെങ്കിൽ പഞ്ചായത്ത് തലത്തിൽ ഞങ്ങളെല്ലാം കൂടിക്കൊണ്ട് തന്നെ അവർക്ക് റേഷൻ സംവിധാനം നൽകാനുള്ള തീരുമാനം ഞങ്ങളെടുക്കും. അവർക്ക് ആവശ്യത്തിന് ഭക്ഷണ കിറ്റ് നൽകുന്നുള്ള നടപടി ഞങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാവും. അതോടൊപ്പം തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട അടിക്കാട് വെട്ടുക എന്നുള്ളതാണ്. അവിടെ ആനയ്ക്ക് പോലും മറഞ്ഞിരിക്കാൻ കഴിയുന്ന രീതിയിൽ ഉയർന്ന കാടുകളാണ് ഉള്ളത് എന്നാണ് പറയുന്നത്. അതൊക്കെ പ്രൈവറ്റ് ലാൻഡാണ് ഉള്ളത്. ആ പ്രൈവറ്റ് ലാൻഡിലെ ഓണർമാർക്ക് ഇന്ന് തന്നെ നോട്ടീസ് അയക്കാനും അവരെ നേരിട്ട് കണ്ട് എത്രയും പെട്ടെന്ന് കാട് വെട്ടിത്തെളിയിക്കാനും ഉള്ള നിർദ്ദേശം ഞങ്ങൾ കൊടുക്കുന്നുണ്ട്. ആ യോഗത്തിന്റെ ഭാഗമായിട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ആ കുടുംബത്തിന് ഏതാണ്ട് പതിനാല് ലക്ഷം രൂപയാണ് കൊടുത്തിട്ടുള്ളത്. ഏതാണ്ട് ഇരുപത് ലക്ഷം രൂപയുടെ ബാധ്യത തന്നെ ആ കുടുംബത്തിന് ഉണ്ട് എന്നാണ് പറയുന്നത്. അപ്പോൾ ആ ഇരുപത് ലക്ഷം വരെയെങ്കിലും കൊടുക്കാൻ ഗവൺമെന്റ് തയ്യാറാവണം എന്ന് വീണ്ടും ആവശ്യപ്പെട്ടിട്ടുണ്ട്. അപ്പൊ അത്തരത്തിലുള്ള തീരുമാനങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഇന്ന് ഫോറസ്റ്റ് നടത്തുന്ന, വനംവകുപ്പ് നടത്തുന്ന ഈ തെരച്ചിലിന് വേണ്ട സപ്പോർട്ട് ജനങ്ങളുടെ ഭാഗത്ത് ഏത് രീതിയിലാണോ വേണ്ടത്, ആ ഏതെങ്കിലും രീതിയിലുള്ള സപ്പോർട്ട് ആവശ്യമാണെങ്കിൽ ആ സപ്പോർട്ട് കൊടുക്കാനും തീരുമാനിച്ചിട്ടുണ്ട്.
AIMS Academy, opposite Baby Memorial Hospital, C D Tower, ground floor, Calicut. Phone seven zero one two zero nine six one nine zero and zero four nine five three five seven three seven two six.